ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മംഗളവാർത്തക്കാലം നാലാം ഞായർ. മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 18 മുതൽ 24 വരെ വചനങ്ങൾ. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ അമ്മയായ മറിയവും യോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ മനസ്സില്ലാത്തതിനാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവനിങ്ങനെ ഗാഢമായി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ മാലാഖ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യോസഫ്, നിന്റെ ഭാര്യയായി മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ജനിപ്പിക്കപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്നത് കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്ത് നിവൃത്തിയാകുവാൻ ഇതെല്ലാം സംഭവിച്ചു. പ്രവാചകൻ പറയുന്നു, ഇതാ കന്യ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. യോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ മാലാഖ കൽപ്പിച്ചതുപോലെ ചെയ്തു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. വിവാഹത്തിന് മുമ്പ്, മനസ്സമ്മതം കഴിഞ്ഞു, വിവാഹത്തിന് മുമ്പ് മറിയം ഗർഭിണിയായി എന്ന കാര്യം അറിയിക്കുന്ന ഘട്ടത്തിൽ ഉടനെ തന്നെ മത്തായി എഴുതുകയാണ്, അത് പരിശുദ്ധാത്മാവിനാൽ സംഭവിച്ചതാണ്. മറിയത്തെ സംശയത്തിന്റെ നിഴലിൽ പോലും നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. മറിയത്തെക്കുറിച്ച് വായനക്കാരനിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ തെല്ലും താല്പര്യമില്ല. അതുകൊണ്ടാണ് മറ്റെന്തെങ്കിലും വായനക്കാരൻ ചിന്തിക്കുന്നതിന് മുമ്പ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കന്യകയായ മറിയം ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് കൃത്യമായും വ്യക്തമായും തിരുവചനത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈജിപ്തിലോ ഇന്ത്യയിലോ പൗരസ്ത്യ മറ്റേതെങ്കിലും നാടുകളിലോ നിലനിന്നിരുന്ന ദിവ്യഗർഭങ്ങളില്ലേ, ആ ദിവ്യഗർഭങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ദിവ്യഗർഭങ്ങളെക്കുറിച്ചുള്ള പുരാണങ്ങളും വൈദികങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, ഒരു പൊരുത്തവുമില്ല. കന്യകയുടെ ഗർഭധാരണം എന്ന ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൂടുതൽ മനസ്സിലാകും. രണ്ടാമത്തെ കാര്യം, അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മറിയുമായി ഉള്ള മനസ്സമ്മതവും ഉപേക്ഷിക്കാൻ യോസഫ് തീരുമാനിച്ചത് എന്തുകൊണ്ട്? അതായത് വിവാഹമോചനം ചെയ്യാൻ, മനസ്സമ്മതം, വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും അന്നത്തെ മനസ്സമ്മതം എന്ന് പറഞ്ഞാൽ ഉടമ്പടി കൈമാറ്റുന്നതാണ്. അത് കഴിഞ്ഞാൽ, അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിനെ വിവാഹമോചനം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ മനസ്സമ്മതം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ഉടമ്പടി ഉപേക്ഷിക്കാൻ ജോസഫ് തീരുമാനിച്ചത് എന്തുകൊണ്ട്? നീതിമാൻ ആയതുകൊണ്ട് എന്നാണ് ബൈബിൾ പറയണേ. നീതിമാൻ ആയതുകൊണ്ട്. അപ്പൊ ചോദ്യമുണ്ട്, എന്താണ് യോസഫിൻ്റെ നീതി? എന്താണ് യോസഫിൻ്റെ നീതി? നീതിമാൻ ആയതുകൊണ്ട് അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതാണ്. അപ്പൊ യോസഫിൻ്റെ നീതി എന്താണ്? മൂന്ന് തരത്തിലാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒന്ന്, ശങ്ക സിദ്ധാന്തം എന്ന് പറയും.
എന്താ പറയുക, ഒരു എ പ്രപ്പോസൽ ഓഫ് ഡൗട്ട്, ഒരു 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 സംശയം, ഒരു ഇല്ലേ, ഒരു സംശയം, ശങ്ക. മറിയം ഗർഭിണിയാണെന്ന് ജോസഫ് അറിഞ്ഞപ്പോൾ അവൾ വ്യഭിചാരം ചെയ്തെന്ന് ജോസഫ് സംശയിച്ചു അത്രേ. തൻ്റെ അനുവാദം കൂടാതെ, തൻ്റെ അറിവ് കൂടാതെ അവൾ ഗർഭിണിയായിരിക്കുന്നു. അപ്പോൾ വ്യഭിചാരം ചെയ്തുവെന്ന് സംശയിച്ചു, സംശയം. മോശയുടെ ന്യായപ്രമാണം അനുശാസിക്കുന്ന വിവാഹമോചനത്തിന്റെ പ്രക്രിയ ആരംഭിക്കാൻ ജോസഫ് തീരുമാനിച്ചു. ഇങ്ങനെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ, ഭർത്താവിൻ്റെ അറിവ് കൂടാതെ അവൻ്റെ ഭാര്യ ആവാനുള്ളവൻ ഗർഭിണിയായാൽ എന്തെല്ലാം പ്രക്രിയ, വിവാഹമോചന പ്രക്രിയ ചെയ്യണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട് നിയമാവർത്തനം 24-ാം അധ്യായത്തിൽ. ആ പ്രക്രിയ തുടങ്ങാനായിട്ട് ജോസഫ് ആരംഭിച്ചു. പക്ഷെ മാലാഖ ഇടപെട്ട് മറിയത്തിന്റെ ഗർഭധാരണം പരിശുദ്ധാത്മ ശക്തി കൊണ്ടാണെന്ന് വ്യക്തമാക്കിയപ്പോൾ 1:20, മത്തായി 1:20 തീരുമാനത്തെ പിന്മാറി, ജോസഫ് തീരുമാനത്തെ പിന്മാറി. അപ്പോൾ എന്താണ് യോസഫിന്റെ നീതി? ഈ സിദ്ധാന്തം അനുസരിച്ച് അധാർമികതയിൽ നിന്ന് മാറി നിൽക്കുന്നതിലും മോശയുടെ ന്യായപ്രമാണത്തിന് നിയമങ്ങൾ അനുസരിക്കുന്നതിലുമാണ് ജോസഫിന്റെ നീതി. വ്യഭിചാരം ചെയ്തുവെന്ന്, മറിയം വ്യഭിചാരം ചെയ്തുവെന്ന് ശങ്കിച്ച അല്ലേ, ആ അധാർമികതയിൽ നിന്ന് ജോസഫ് മാറി നിൽക്കുന്നു. മാത്രമല്ല മോശയുടെ ന്യായപ്രമാണങ്ങൾ അനുസരിക്കുന്നു. അതിലാണ് ജോസഫിന്റെ നീതി അടങ്ങിയിരിക്കുന്നതെന്നാണ് ഈ വ്യാഖ്യാനം പറയുന്നത്. വിശുദ്ധ ജസ്റ്റിൻ മാർട്ടർ, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, വിശുദ്ധ ആഗസ്തിനോസ് എന്നിവരൊക്കെ ഈ വ്യാഖ്യാനത്തോട് യോജിക്കുന്നവരാണ്. രണ്ടാമതൊരു വ്യാഖ്യാനം അന്താളിപ്പ് സിദ്ധാന്തം. അന്താളിപ്പ്, പെർപ്ലെക്സ് അല്ലേ, ജോസഫ് ആകെ പെർപ്ലെക്സ്ഡായി, അന്താളിച്ചു പോയി. തനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത എന്തോ സംഗതി മറിയത്തിൽ സംഭവിച്ചിരിക്കുന്നു. മറിയത്തിന്റെ ഗർഭധാരണം തനിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അത് ജോസഫ് അങ്ങനെ ജോസഫ് നിഗമനത്തിലെത്തുകയാണ്. അപ്പം അദ്ദേഹത്തിന് മുമ്പിലുള്ള ഏക പോംവഴി എന്താണ്? വിവാഹമോചനമാണ്. പക്ഷേ അത് രഹസ്യത്തിൽ ചെയ്യാൻ തീരുമാനിക്കുന്നു. കാരണം മറിയം അവിശ്വസ്തത കാണിച്ചുവെന്ന് ജോസഫ് വിശ്വസിക്കുന്നില്ല, വ്യഭിചാരം ചെയ്തുവെന്ന് ജോസഫ് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. ദൈവത്തിന്റെ നിയമം അനുസരിക്കുന്നതോടൊപ്പം മറിയത്തോട് അങ്ങേയറ്റം സ്നേഹത്തോടെ പെരുമാറുന്നു എന്നതിലാണ് ജോസഫിന്റെ നീതി അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിന്റെ നിയമം അനുസരിക്കുന്നതോടൊപ്പം മറിയത്തോട് അങ്ങേയറ്റം സ്നേഹത്തോടെ പെരുമാറുക. അവളെ സംശയിക്കുന്നില്ല. എന്താണ് അവൾക്ക് സംഭവിച്ചെന്ന് വിശദീകരിക്കേണ്ട നിവൃത്തിയില്ല, അറിയില്ല. അങ്ങനെയാണെങ്കിൽ വിവാഹമോചനത്തിലൂടെ പിൻവാങ്ങാം എന്ന് വിചാരിക്കുന്നു രഹസ്യമായിട്ട്. പക്ഷെ മാലാഖ പറയണം അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ തീരുമാനം മാറ്റുകയും ചെയ്യുന്നു. വിശുദ്ധ ജെറോം ഈ അഭിപ്രായക്കാരനാണ്. മൂന്നാമത്തെ ഒരു സിദ്ധാന്തമുണ്ട്, ആദരവ് സിദ്ധാന്തം എന്നാണ് പറയുക. മറിയത്തോടുള്ള ബഹുമാനം, റെസ്പെക്ട്. മറിയം ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് തുടക്കം മുതലേ ജോസഫിന് അറിയാമായിരുന്നു.
അവൾ പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായി. തുടക്കം മുതൽ അറിയാം. ദൈവം തെരഞ്ഞെടുത്ത മറിയത്തെ സ്വീകരിക്കാനും മറിയ ദൈവത്തോട് സഹകരിക്കാനും താൻ അയോഗ്യനാണെന്ന് ജോസഫ് നിഗമനത്തിലെത്തുന്നു. ദൈവം തെരഞ്ഞെടുത്താണ് മറിയം, അവളെ ഞാൻ സ്വന്തമാക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് താൻ അയോഗ്യനാണ്, ദൈവത്തോട് സഹകരിക്കാൻ താൻ അയോഗ്യനാണ്, ദൈവം തെരഞ്ഞെടുത്ത മറിയത്തെ ഞാൻ സ്വന്തമാക്കാനും പാടില്ല എന്ന് ജോസഫ് നിഗമനത്തിലെത്തുന്നു. രഹസ്യമായിട്ട് അവൾ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. മറിയത്തിലുള്ള ദിവ്യരഹസ്യം നിഗൂഢമാക്കി വയ്ക്കാൻ വേണ്ടിയാണ് വകതിരിവോടെ ഈ രഹസ്യമായി ഉപേക്ഷിക്കാനുള്ള തീരുമാനം. അവിടെ രഹസ്യമായി ഉപേക്ഷിക്കുക, അതൊരു വകതിരിവാണ്. അവളിലുള്ള ദിവ്യരഹസ്യം നിഗൂഢമാക്കി വെക്കാൻ തന്നെയാണ് ഉദ്ദേശം. എന്നാൽ അത്തരം പേടികൾ മാറ്റിവെക്കാനും മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാനും മാലാഖ നിർബന്ധിച്ചപ്പോൾ ജോസഫ് തീരുമാനം മാറ്റുന്നു. മാത്രമല്ല, മിശിഹായുടെ വളർത്തുപിതാവ് ആകാനുള്ള വിളിയിൽ നിന്നുള്ള ഒളിച്ചോട്ടമാകും മറിയത്തെ ഉപേക്ഷിച്ച് സംഭവിക്കുക എന്നും മാലാഖ അദ്ദേഹത്തോട് പറഞ്ഞു. ദാവീദിന്റെ പുത്രനായ ജോസഫ് എന്നാണ് വിളിച്ചത്. ക്രിസ്തു ദാവീദിന്റെ പുത്രനാകുന്നത് ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട ജോസഫ് യേശുവിനെ മകനായി ദത്തെടുക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാനും പാടില്ലെന്ന് മാലാഖ അറിയിച്ചു. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തിയെ ആദരവോടും വിനയത്തോടും വകതിരിവോടും കൂടി സ്വീകരിച്ചതിലാണ് ജോസഫിന്റെ നീതി അടങ്ങിയിരിക്കുന്നത്. ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാർഡ്, വിശുദ്ധ തോമസ് അക്വീനസ് എന്നിവരൊക്കെ ഈ ഭാഷ്യത്തെ പിന്താങ്ങുന്നു. ഇങ്ങനെ മൂന്ന് വ്യാഖ്യാനങ്ങളാണ് ഈ മറിയത്തെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ ജോസഫ് തീരുമാനിച്ചതിൽ. അത് ജോസഫിന്റെ നീതിയുമായി ബന്ധപ്പെട്ടതാണ്. ആ നീതി ഇങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ജോസഫിനെ കുറിച്ച്, അവന്റെ നീതിയെക്കുറിച്ച് സുദീർഘമായിട്ടൊരു പ്രഭാഷണം പണ്ട് ഞാൻ നടത്തിയിട്ടുണ്ട്. അതിന്റെ 7 ചക്രവാളങ്ങൾ, അവന്റെ നീതിയുടെ ചക്രവാളങ്ങൾ. അതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ ഈ മൂന്ന് സിദ്ധാന്തങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളിപ്പോൾ ക്രിസ്മസിന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. പിന്നീട് യേശുക്രിസ്തു ഈ ജോസഫിന്റെ നീതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട് മലയിലെ പ്രസംഗത്തിൽ. നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമത്തിന്റെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗ്ഗരാജ്യത്ത് പ്രവേശിക്കില്ല. ഈ യേശുവിന് ഇല്ലേ, ഈ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതി അതിശയിക്കുന്ന നീതി, അതിന് ഉത്തമ മാതൃകയായിട്ട് നിൽക്കുന്നത് ജോസഫാണ്. ഈ മൂന്ന് സിദ്ധാന്തത്തിൽ ഏതാണ് ശരിയെങ്കിലും, ഇനി മൂന്നും ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ജോസഫിന്റെ നീതിയിൽ ഒരു കാര്യം കാണാം. എന്താണ്? മറിയത്തോടുള്ള ബഹുമാനം. മറിയത്തോടുള്ള ബഹുമാനം. അവൾ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. രഹസ്യമായിട്ട് ഉപേക്ഷിക്കുമ്പോൾ അത് സതുദ്ദേശത്തോടു കൂടിയാണ്. ദൈവത്തിന്റെ ഹിതത്തോട് ഇല്ലേ ചേർന്നിരിക്കണം, മറിയത്തെ അവമാനിതയാക്കാനും പാടില്ല. അപ്പോൾ നിയമം അനുസരിക്കുമ്പോൾ പോലും സ്നേഹം ലംഘിക്കപ്പെടാതിരിക്കാനുള്ള ഒരു രീതി, അത് ദൈവവചനം അനുസരിക്കുന്നവർക്ക് കിട്ടുന്നൊരു കലയാണ്. ഫരിസേയരുടെയും നിയമത്തിന്റെ നീതിയെ അതിശയിക്കുന്ന ഒരു നീതിയാണത്. ദൈവരാജ്യത്തിന്റെ നീതിയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ പ്രകാശിക്കുന്ന ഒരാളാണ് ജോസഫ്. യോസഫ് എല്ലാ ദിവസവും കുർബാനയിൽ അതുകൊണ്ട് ജോസഫിന്റെ പേര് അനുസ്മരിക്കുന്നു. ദൈവരാജ്യത്തിന്റെ നീതി ശരിക്കും ജീവിച്ച ഒരു മനുഷ്യൻ. ക്രിസ്മസിന് നമ്മൾ ഇല്ലേ അടുക്കുമ്പോൾ, അത് ആഘോഷിക്കാൻ അടുക്കുമ്പോൾ നമ്മിലും ഈ ദൈവരാജ്യത്തിൻ്റെ നീതി, നിയമം പാലിക്കുമ്പോൾ പോലും സ്നേഹം ലംഘിക്കപ്പെടാതിരിക്കാൻ, വകതിരിവ് കാണിക്കാൻ, അനുസരണത്തിലെല്ലാം വകതിരിവ് കാണിക്കാൻ, ദൈവത്തോടും മനുഷ്യരോടുമുള്ള വകതിരിവുണ്ടാകാൻ അത് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ അത് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ വകതിരിവ് മതിയാകും. നീതി ഉപേക്ഷിക്കാതെ വകതിരിവുണ്ടാകാൻ കർത്താവ് കൃപ ചൊരിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.